അയ്യൻകുന്ന് പഞ്ചായത്തിലെ ഉരുപ്പുംകുറ്റി, ഈന്തുംകരി, എടപ്പുഴ, വാളത്തോട് മേഖലകളിൽ വന്യജീവി ശല്യം അധികരിച്ചതോടെ എ കെ സി സി കരിക്കോട്ടക്കരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ കർഷകരുടെ പ്രതിഷേധമിരമ്പി. കാട്ടാനയിറങ്ങി കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു തുടങ്ങിയതോടെയാണ് എ കെ സി സി കരിക്കോട്ടക്കരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാരിഷ് ഹാളിൽ യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ Saint Thomas Church A K C C president K C Chacko സ്വാഗതം പറഞ്ഞു. റവറന്റ് ഫാദർ കുര്യാക്കോസ് കളരിക്കൽ അധ്യക്ഷനായി. സണ്ണി ജോസഫ് എം എൽ എ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രശ്നം വളരെ ഗൗരവമേറിയതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കേരളത്തിലെ ഇന്ന് എല്ലാ സ്ഥലത്തും തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം കക്ഷി വ്യത്യാസമില്ലാതെ കുട്ടനാട് എം എൽ എ ആണ്. കുട്ടനാടിൽ ആലപ്പുഴ ജില്ലയിൽ മാത്രമാണ് ഫോറസ്റ്റിന്റെ അതിർത്തി ഇല്ലാത്തൊരു ജില്ല. Kuttanad M L A Thomas K Thomas ആണ്. അദ്ദേഹം വനമന്ത്രിയുടെ പാർട്ടിയിലുള്ള ആളാണ്. അദ്ദേഹമാണ് നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചത്. ഞാൻ ഈ
അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് president Kuriachan Paimpallikunnel, ward member Joseph, Edappuzha ward member Shiny തുടങ്ങിയവർ സംസാരിച്ചു. ഇരിട്ടി forester Jijil, Karikkottakkari police S I Ajith തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.